ഹരിയാനയിൽ ഒരു മൂലയ്ക്ക് ഗതി കിട്ടാതെ നിൽക്കുകയായിരുന്ന സി പി എമ്മിനെ അടുത്തേക്ക് വിളിച്ച് ഒരു സീറ്റ് നൽകിയിരിക്കുകയാണ് കോൺഗ്രസ്. നമുക്കറിയാം, കേരളത്തിലെ സമ്പന്ന സി പി എം നേതാക്കൾ കുറച്ച് കാലം മുൻപ് വരെ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാചകമുണ്ട്, അറുപത് കൊല്ലം ഈ രാജ്യം ഭരിച്ച കോൺഗ്രസ് ഉപ്പ് വച്ച കലം പോലെ തകർന്നു കഴിഞ്ഞു എന്നത്. എന്നാൽ ഇപ്പോൾ കുറച്ചു കാലമായി അത് പറയുന്നതായി കേൾക്കുന്നില്ല. മുപ്പത്തിയഞ്ച് കൊല്ലം ഭരിച്ച ബംഗാളിലും ഇരുപത്തിയഞ്ച് കൊല്ലം ഭരിച്ച ത്രിപുരയിലും കെട്ടിവച്ച കാശ് പോലും കിട്ടാതെ തകർന്ന് തരിപ്പണമാകുമ്പോൾ കോൺഗ്രസിന്റെ വോട്ടുകൊണ്ട് രണ്ടുപേർ ജയിച്ച തമിഴ്നാടാണ് സി പി എമ്മിന് ഏക ആശ്രയം. അതുകൂടാതെ ദേശീയ പാർട്ടി സ്ഥാനം നിലനിർത്താൻ അതും പോരാ എന്ന് കരഞ്ഞു പറഞ്ഞപ്പോൾ സി പി എം പേരിന് പോലുമില്ലാത്ത രാജസ്ഥാനിലെ ഷിക്കാർ മണ്ഡലത്തിൽ നിർത്തി വിജയിപ്പിച്ച് പദവി നിലനിർത്തി കൊടുത്തു സി പി എമ്മിന്. വീമ്പ് പറഞ്ഞ് നടന്നിരുന്ന പിണറായി സംഘങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ അതിനോടൊപ്പം തന്നെ ഈ വാർത്തകളും ഒന്ന് ശ്രദ്ധിക്കണം. പുറത്തു വരുന്ന എല്ലാ സർവേകളും കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷം പ്രവചിക്കുന്ന ഹരിയാനയിൽ കോൺഗ്രസ് സി പി എമ്മിനെ രക്ഷിക്കുന്ന ഒരു കാഴ്ച വളരെ കൗതുകമുള്ളതാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ചു മത്സരിക്കാൻ കോൺഗ്രസും സി പി എമ്മും ധാരണയായിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി ആകെയുള്ള തൊണ്ണൂറ് സീറ്റുകളിൽ ഒരു സീറ്റ് സി പി എമ്മിന് നൽകി ബാക്കി എൺപത്തിയൊൻപത് സീറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇടതുപക്ഷത്തിനും കർഷക സംഘടനകൾക്കും നേരിയ സ്വാധീനമുള്ള ഭിവാനി മണ്ഡലമാണ് സി പി എമ്മിന് നൽകിയത്. മുതിർന്ന നേതാവ് ഓം പ്രകാശാണ് അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നത്. ഇനി മുതൽ രാഹുൽ ഗാന്ധിയുടെ ചിരിക്കുന്ന ചിത്രവും അരിവാൾ ചുറ്റിക നക്ഷത്രവും വച്ച് വോട്ട് ഇരക്കാനിറങ്ങുകയാണ് സി പി എം. ഹരിയാനയിൽ എടുത്തു പറയാൻ വോട്ടുകളുള്ള ആം ആദ്മി പാർട്ടിയുമായി പോലും സഖ്യത്തിനില്ലെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് ആണ് സി പി എമ്മിന്റെ വിഷമം കണ്ട് കൂടെ നിർത്തിയിരിക്കുന്നത്. കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത സോന സീറ്റ് വേണ്ടെന്ന നിലപാടെടുത്ത സി പി ഐയുമായും കോൺഗ്രസ് ധാരണയിലെത്തിയിട്ടില്ല. എന്നാൽ സി പി എമ്മിന് ഒരു സീറ്റ് കൊടുത്തു. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് അഞ്ചാമത്തെയും അവസാനത്തേതുമായ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടത്. ഇതോടെ സംസ്ഥാനത്തെ എൺപത്തിയൊൻപത് മണ്ഡലങ്ങളിലും കോൺഗ്രസിന് സ്ഥാനാർത്ഥികളായി. ശേഷിക്കുന്ന ഭിവാനി മണ്ഡലം സി പി എമ്മിനായി കോൺഗ്രസ് നീക്കിവെക്കുകയായിരുന്നു. ഹരിയാനയിൽ ഉണ്ടാകാൻ പോകുന്ന കോൺഗ്രസ് തരംഗത്തിൽ സി പി എമ്മിന്റെ ഈ സ്ഥാനാർത്ഥിയും വിജയിച്ചു വരാം. എന്നാൽ ഇവിടെ ഉയർന്നു വരുന്ന ചോദ്യം, കോൺഗ്രസുമായി ഒരു സഖ്യത്തിനുമില്ലെന്നും കോൺഗ്രസ് ശത്രുപക്ഷത്താണെന്നും പറയുന്ന കേരളത്തിലെ സി പി എം ഈ സീറ്റുകൾ വേണ്ടെന്ന് വെക്കാൻ ആവശ്യപ്പെടുമോ?
തമിഴ്നാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രം കാണിച്ച് വോട്ട് പിടിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്ന് കോയമ്പത്തൂരിലും മറ്റൊന്ന് മധുരയിലും. അതിനെക്കുറിച്ച് പറയുമ്പോൾ അത് കോൺഗ്രസിന്റെ ഔദാര്യമല്ലെന്നും അത് ഡി എം കെ കൂടി തന്ന സീറ്റാണെന്നും പറഞ്ഞിരുന്ന കേരളത്തിലെ സി പി എം നേതാക്കൾ അറിയേണ്ടത്, എന്നാൽ ഹരിയാനയിൽ ഒരാളും തന്ന സീറ്റല്ല, അത് കോൺഗ്രസ് വിളിച്ചു തന്ന സീറ്റാണ് എന്നുള്ള കാര്യമാണ്. അവിടെ മത്സരിച്ച് വിജയിച്ചാൽ അത് തങ്ങൾക്ക് വേണ്ട എന്ന് പറയാൻ കേരളത്തിലെ സി പി എമ്മിനാകുമോ? ആകില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് നശിക്കുമ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയ പണ്ടത്തെ സി പി എം ആണ് ഇന്ന് കോൺഗ്രസിന്റെ ഔദാര്യത്തിൽ ദേശീയ പാർട്ടി പദവി പോലും നിലനിർത്തി പോകുന്നത് എന്ന യാഥാർത്ഥ്യം കൂടി അവർ തിരിച്ചറിയുകയാണ്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് തോറ്റ് തൊപ്പിയിട്ട സി പി എം നേതൃത്വം തിരിച്ചറിയുകയാണ് കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യയിൽ തങ്ങളുള്ളൂ എന്ന സത്യം.